മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. വോട്ട് രേഖപ്പെടുത്തിയവരുടെ എണ്ണം ആകെ വോട്ടർമാരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഡൽഹിയിലെ ശിവസേന MP Sanjay Raut, NCP MP Supriya Sule എന്നിവർക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാഹുലിന്റെ ആരോപണം. സർക്കാർ കണക്കുകൾ അനുസരിച്ച് മഹാരാഷ്ട്രയിൽ വോട്ടവകാശമുള്ളവരുടെ എണ്ണം 9.54 കോടിയാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 9.7 കോടി പേർ വോട്ട് രേഖപ്പെടുത്തി. ഇത് എങ്ങനെ സാധ്യമാകും? രാഹുൽ ഗാന്ധി ചോദിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തങ്ങൾ എന്തെങ്കിലും ആരോപണം ഉന്നയിക്കുന്നില്ലെന്നും എന്നാൽ അന്തിമ വോട്ടർ പട്ടികയാണ് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ സുതാര്യത ഉറപ്പുവരുത്തേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുമിടയിൽ 32 ലക്ഷം വോട്ടർമാരെയാണ് വോട്ടർ പട്ടികയിൽ പുതുതായി ചേർത്തത്. എന്നാൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അതേ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുമിടയിൽ 39 ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തു. വെറും 5 മാസത്തിനിടെയാണ് ഇത്രയും പേരെ ചേർത്തത്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഇക്കാര്യം താൻ ലോക്സഭയിൽ ഉന്നയിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ മറുപടി നൽകിയിട്ടില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് രേഖാമൂലം വിശദീകരണം നൽകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ഒരാഴ്ചയ്ക്കുള്ളിലാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേടാരോപിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയത്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് പ്രതിനിധി സംഘം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് നേരിട്ടെത്തി പരാതി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. വോട്ടർ പട്ടികയിൽ പുതുതായി ചേർത്ത 39 ലക്ഷം പേരുടെ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും കോൺഗ്രസ് സംഘം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ കഴിഞ്ഞ ഡിസംബർ അവസാനം ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള കാലയളവിലാകെ 40,81,229 വോട്ടർമാരെയാണ് ചേർത്തത്. ഇതിനാൽ തന്നെ അസ്വാഭാവികതയൊന്നുമില്ലെന്നാണ് കമ്മീഷൻ പറഞ്ഞിരുന്നത്. News desk, Zco News.